ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം ജപ്പാൻകാരാണ് കൂടുതൽ ആയുസ്സുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ വിചാരിക്കും ആയുസ് കിട്ടിയിട്ടെന്താ, നമുക്ക് ആരോഗ്യം വേണ്ടേ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നല്ല ആരോഗ്യവും വേറൊരു അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ആയുസ്സുള്ള ആൾക്കാരാണ് ജപ്പാനിൽ ഉള്ളത്. അവർ അവരുടെ തന്നെ ദിനചര്യകളും ഭക്ഷണ രീതികളും കൊണ്ട് തന്നെയാണ് അവർക്ക് അങ്ങനെ നല്ലൊരു ആയുസ് കിട്ടുന്നത്. അതായത് ജാപ്പനീസ് ദിനപത്രമായ നിപ്പോൺ ടൈംസ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജപ്പാനിലെ ശരാശരി ആയുർദൈർഘ്യം സ്ത്രീകൾക്ക് എൺപത്തേഴ് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ്. അതായത് എൺപത്തഞ്ച് എൺപത്തേഴ് എൺപത്തെട്ട് വയസ്സ് ആണ്. പുരുഷന്മാരുടെ പ്രായം എൺപത്തൊന്ന് പോയിൻറ്റ് നാൽപ്പത്തൊന്ന് വയസ്സുമാണ്. ഏറ്റവും പുതിയ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ജപ്പാന്റെ ശരാശരി ആയുർദൈർഘ്യം എൺപത്തി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് വയസ്സാണ്. ജപ്പാനിലെ ആളുകളുടെ ദീർഘായുസ്സിന് കാരണം ഭക്ഷണക്രമം, വ്യായാമം, സാംസ്കാരിക ഘടകങ്ങൾ, ജനിതക പ്രത്യേകതകൾ എന്നിവയൊക്കെയാണ്. എന്നാൽ ജപ്പാൻകാരിൽ നിന്നും കണ്ടുപഠിക്കാവുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് അതായത് ആയുസ് നീട്ടാൻ വേണ്ടിയിട്ട്, ആയുസ് കൂടാൻ വേണ്ടിയിട്ട് വയറ് എം അമ്പത് ശതമാനം നിറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ജപ്പാൻകാർ കഴിക്കത്തുള്ളൂ. ഒരാൾ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നത് വഴി ദഹനനാളത്തിൻ്റെ ഭാരം വർദ്ധിക്കും. ജനനം മുതൽ സാർവത്രിക ആരോഗ്യ ഇൻഷുറൻസ്, പതിവ് ആരോഗ്യ പരിശോധനകളും സമയബന്ധിതമായ പരിചരണങ്ങളും ഇതുവഴി ഉറപ്പാക്കുന്നു. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ക്ഷയരോഗത്തിന് സൗജന്യ ചികിത്സ എന്നിവ പോലുള്ള ആരോഗ്യകരമായ ജീവിതശൈലി നടപടികൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ആരോഗ്യകരവും ശുചിത്വബോധവുമുള്ള സംസ്കാരവുമാണ് ജപ്പാനിലുള്ളത്. ജപ്പാൻകാർ ചെറിയ അളവിൽ മാത്രമാണ് ഭക്ഷണം വിളമ്പാറുള്ളത്. മാത്രമല്ല വളരെ നേരം സമയമെടുത്താണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ടി വിക്ക് മുമ്പിലോ സെൽഫോണിന് മുമ്പിലോ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ വ്യാപകമായിട്ടില്ല. തറയിലിരുന്ന് ചോപ്സ്റ്റിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ ഇവിടുത്തെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് ചോറെടുത്ത് നമ്മൾ വയറ് നിറയുന്നത് വരെ കഴിക്കും. പക്ഷേ അവിടെ അങ്ങനെയല്ല, കുറച്ച് ആഹാരം എടുത്തിട്ട് സമയമെടുത്താണ് അവർ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരുടെ പരമ്പരാഗത രീതിയിൽ താഴെ ഇരുന്നൊക്കെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. പിന്നീടുള്ളത് ജാപ്പനീസിൻ്റെ ഭക്ഷണക്രമം വളരെ സമീകൃതമാണ്. ഓരോ സീസൺ അനുസരിച്ചിട്ടുള്ള പഴങ്ങൾ, ഒമേഗ സമ്പുഷ്ടമായിട്ടുള്ള മത്സ്യങ്ങൾ, അരി, ധാന്യങ്ങൾ, സോയ, പച്ചക്കറികൾ എന്നിവ ഇവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഈ ഭക്ഷണ ഭക്ഷണങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളും പഞ്ചസാരയും കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്നതിനാലും വൈറ്റമിനുകളാലും ധാതുക്കളാലും സമ്പുഷ്ടമായതിനാലും ക്യാൻസറിനും ഹൃദ്രോഗത്തിനുമുള്ള സാധ്യതകൾ കുറയുന്നു. ജാപ്പനീസ് പാചകരീതി അനുസരിച്ച് കലോറിയുള്ള കൊഴുപ്പ് നിറഞ്ഞതുമായ വിഭവങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ അമിതവണ്ണത്തിൻ്റെ തോത് വളരെ കുറവുമാണ്. അവർ കഴിക്കുന്ന സൂപ്പ്, സ്റ്റീമിംഗ്, പായസം എന്നിവ ശരീരത്തിലെ പോഷകങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നു. ജപ്പാനിലെ ആളുകൾ ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മാത്രമല്ല അത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗവുമാണ്. ജപ്പാനിലെ ദ്വീപസമൂഹത്തിലുടനീളം മാച്ച ടീ ജനപ്രിയമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ക്യാൻസറിനെതിരെ പോരാടുന്നതിനും ദഹനത്തെ സഹായിക്കുന്നതിനും ഊർജ്ജ അളവ് വർദ്ധിപ്പിക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇവരുടെ ചായയിൽ അടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുണ്ട്. ജപ്പാനിലെ ചെറുപ്പക്കാരും പ്രായമായവരും ഒരുപോലെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ടോയ്ലറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പോലും കുടലിനും പേശികൾക്കും ആരോഗ്യകരമായ രീതിയിലുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ എന്താണ് ആയുസ് നീളാൻ സഹായിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. പക്ഷേ എന്നിരുന്നാലും അവർ പരമ്പരാഗതമായി ശീലിച്ച് വരുന്ന പല കാര്യങ്ങളും ഇതിന് ഉണ്ട് ഇതിലുണ്ട്. അപ്പോൾ കാരണം അത്രയും സ്നേഹമായിട്ട് രക്ഷകർത്താക്കളെയും അതേപോലെ തന്നെ കുട്ടികളോടും സൗമ്യമായിട്ടും സ്നേഹമായിട്ടും പെരുമാറുന്ന ആൾക്കാരാണ് ജാപ്പനീസ് ആൾക്കാർ. കാരണം അവർക്ക് പ്രത്യേകം ഒരു പരിഗണന കൊടുക്കുന്ന ആൾക്കാരാണ്. അവരുടെ തന്നെ വീട്ടിൽ തന്നെ അവർ അസുഖങ്ങൾ വന്നാലും ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ അവിടെ ഓരോരുത്തരും ബാധ്യസ്ഥരുമാണ്. അവർക്കത് അറിയുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ അവരത്രയും കെയർ കൊടുത്തിട്ട് കൊണ്ടുപോകുന്നതാണ് ഓരോ കാര്യങ്ങളും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.